നമസ്കാരം. ഗുരുവായൂർ ഏകാദശിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു കേട്ടിട്ടുണ്ട്. ഗുരുവായൂർ ഏകാദശി കഴിഞ്ഞ വർഷവും നമ്മൾ എടുത്തതാണ്. കഴിഞ്ഞ വർഷം ഗുരുവായൂർ ഏകാദശി കഴിഞ്ഞപ്പോൾ ഒത്തിരി ആൾക്കാർ ചോദിച്ചു, തിരുമേനി എപ്പോഴാണ് പാരണ വീണേ? ഏകാദശി തലേദിവസം ഒരുപാട് പേര് വാട്സപ്പ് മെസ്സേജ് ഇട്ടു, ഞങ്ങൾ നാളെ എന്തൊക്കെ നാമം ജപിക്കണം. പക്ഷെ ഞാനിതൊക്കെ മൊബൈൽ ഓൺലൈൻ വന്നപ്പോൾ പിറ്റേ ദിവസം ഏകാദശി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം നേരത്തെ തന്നെ അത് പറയാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ പലരുടെയും മെസ്സേജ് എനിക്ക് കാണാൻ പറ്റിയില്ല. ഏകാദശി നമുക്കറിയാം ഭഗവാൻ ഗുരുവായൂരപ്പനുമായി ബന്ധപ്പെട്ടതാണ്. ഗുരുവായൂർ ഏകാദശിയാണ് ഗുരുവായൂരപ്പൻ്റെ പ്രതിഷ്ഠ, അല്ലെങ്കിൽ അദ്ദേഹം പ്രതിഷ്ഠിച്ച ദിവസം എന്നൊക്കെ സങ്കല്പമുള്ള ദിവസങ്ങളൊക്കെയാണെന്ന് നമ്മൾ മുൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ വ്രതം എങ്ങനെയാണ് എടുക്കണേ? ശരിക്കും ദശമിയുടെ അന്ന് തലേ ദിവസം വൈകുന്നേരം, ആ ദശമിയുടെ അന്ന് വൈകുന്നേരം തൊട്ട് നമ്മൾ തുടങ്ങും. ഏകാദശിയും കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് പാരണ വീടുന്നത്. ഇതാണ് ഈ വ്രതത്തിൻ്റെ ഒരു സമയം എന്ന് പറയുന്നത്. ഈ കുട്ടികൾ, മധ്യമായിട്ട് പ്രായമുള്ളവർ, തീരെ വയസ്സായവർ, നമ്മൾ മൂന്നായിട്ട് തരംതിരിക്കാം നമ്മുടെ ഇവരെ. അതിൽ തീരെ കുട്ടികൾക്കും തീരെ വയസ്സായവർക്കും ഒരാഹാരവും കഴിക്കാതെ ഉപവാസം എടുക്കാൻ പറഞ്ഞാൽ അത് ഇച്ചിരി ബുദ്ധിമുട്ടാവും എന്നുള്ളത് കൊണ്ട് കുട്ടികളൊക്കെയും അല്ലെങ്കിൽ വയസ്സായവർക്കും അരിയാഹാരം ഒഴിവാക്കി എടുക്കുക ഏകാദശി വ്രതം. ഇനി അഥവാ ഞങ്ങൾക്ക് പറ്റും തിരുമേനി, എടുത്തോളൂ, അതിഗംഭീരാണ്. ഉപവാസം എന്ന് പറഞ്ഞാൽ ഒന്നും കഴിക്കരുത് എന്ന് തന്നെയാണ് അർത്ഥം. ഒരു സാധനവും കഴിക്കാതിരിക്കുക. ഇനിയിപ്പോൾ ഷുഗർ രോഗികളുണ്ട്, സമയത്ത് ഭക്ഷണം കഴിച്ചില്ല, അവർക്ക് ഭയങ്കര പ്രശ്നങ്ങളുണ്ടാവും. അപ്പം അതുകൊണ്ട് അവർക്ക് പഴങ്ങളായിട്ടും മറ്റു സാധനങ്ങളും അരിയാഹാരം ഒഴിച്ചുള്ള ആഹാരമാണ് പറയണേ. തീരെ വയ്യാത്ത ആൾക്കാർ, അവർക്ക് ഏകാദശി വ്രതം എടുക്കുകയും വേണം, എന്നാൽ ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളവർക്ക് നൊയമ്പായിട്ട്, അതൊരു നൊയമ്പ് പോലെ എടുക്കാം. അതായത് തലേ ദിവസം വൈകുന്നേരം തൊട്ട് ഏകാദശിയും കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ പാരണ വീടുക. എന്ന് വെച്ചാൽ 8 മണിക്ക് മുമ്പായിട്ട് അമ്പലത്തിലെ തീർത്ഥം കഴിക്കുക. അമ്പലത്തിലെ തീർത്ഥം പോയി അമ്പലത്തിൽ പോയി തീർത്ഥം കഴിക്കാൻ പറ്റാത്തവർക്ക് തുളസിയിട്ട വെള്ളം കഴിച്ചാലും തീർത്ഥമാണ്. ഇപ്പൊ വിദേശത്തുള്ളവർക്കൊക്കെ നൊയമ്പെടുത്തു, ഇനിയിപ്പോൾ തീർത്ഥം പാരണ വീടുണ്ട്, പാരണ തുളസിയിട്ട വെള്ളം കഴിച്ചാൽ മതി. അപ്പം അങ്ങനെ വെള്ളം കഴിക്കാം. ഇനി തുളസി ഇല്ല എങ്കിൽ നാരായണനാമം 12 ജപിച്ച് വെള്ളം സേവിച്ചാൽ മതി, അതും തീർത്ഥമായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ 8 മണിക്ക് മുമ്പായിട്ട് പാരണ വീടുക. അതാണ് ഈ നൊയമ്പിൻ്റെ ഒരു കാരണം. വെജിറ്റേറിയനായി നിൽക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക, നോൺ വെജിറ്റേറിയനായി നിൽക്കുന്ന ഒന്നും കഴിക്കാതിരിക്കുക. ഭക്ഷണത്തിൽ ഉള്ളി, കൂണ്, കോളിഫ്ലവർ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഒഴിവാക്കുക. അതൊക്കെ നോൺ വെജിറ്റേറിയൻ ഇതിൽ വരുന്നു. വെളുത്തുള്ളി പോലത്തെ സാധനങ്ങളൊക്കെ കഴിക്കാം. എരിവ്, അത് കണ്ടമാനം എരിവും പുളിയുള്ള സാധനങ്ങളൊന്നും കഴിക്കരുത്. ഭക്ഷണം കഴിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറയണത്. ഭക്ഷണം കഴിക്കാത്ത ആൾക്കാരുടെ ആണെങ്കിൽ പൂർണ്ണമായ ഉപവാസമാണ്.
പൂർണ്ണമായ ഉപവാസം. നിങ്ങൾക്ക് വെള്ളം കുടിക്കാം, ജ്യൂസ് കുടിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. അങ്ങനെ ജ്യൂസുകൾ മാത്രം കഴിച്ചുകൊണ്ട്, ജ്യൂസുകൾ എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ട്, വെള്ളം മാത്രം കഴിച്ചുകൊണ്ട് പൂർണ്ണമായ ഉപവാസം എടുക്കാം. വെള്ളം പോലും കഴിക്കാതെ ഉപവാസം എടുക്കുന്നവരുണ്ട്. ഒന്ന്, അത് ഞാൻ അത്രയൊക്കെ കട്ടി പറയുന്നില്ല, അതൊക്കെ അങ്ങനെ ചെയ്യുന്ന മനസ്സിൻ്റെ സങ്കല്പം പോലെ. ഇങ്ങനെ മൂന്നാല് രീതിയിൽ ഇതെടുക്കാം. എന്തായാലും ആഹാരം കഴിക്കാതെ, ആഹാരങ്ങളൊന്നും കഴിക്കാതെ എടുക്കുന്നതിന് പൂർണ്ണ ഉപവാസമെന്നും, അരിയാഹാരം കഴിച്ച് ഭക്ഷണങ്ങൾ, പഴങ്ങളും സാധനങ്ങളും ഒക്കെ കഴിച്ച് എടുക്കുന്നതിന് ഏകാദശി ഉപവാസം തന്നെ അതൊരു നൊയമ്പ് സങ്കല്പത്തിലാകുന്നു എന്നുള്ളതാണ്. ഏതായാലും വെജിറ്റേറിയൻ ആവുക, ഇത് ചെയ്യുക. അന്നത്തെ ദിവസം പൂർണ്ണമായിട്ട് ആ ഭഗവത് അനുഗ്രഹത്തിന് വേണ്ടി മനസ്സിരുത്തി ആ മനസ്സിലോട് നിന്നാൽ ഒരു വിശപ്പും വരില്ല. പിറ്റേ ദിവസം മരണം വിടുക. ഇതാണ് ഇതിൻ്റെ ഒരു വ്രതകാ അല്ലെങ്കിൽ നൊയമ്പ് എന്ന് പറയുന്നത്. ഇനിയിപ്പം അടുത്തത്, നമ്മളിപ്പം ഗുരുവായൂരമ്പലത്തിലുള്ളവർക്ക് ഗുരുവായൂർ ഭഗവാന്റെ എഴുന്നള്ളിപ്പ് തൊഴാം, ഭഗവാനെ തൊഴാം, ഭഗവത് നാമങ്ങൾ ജപിക്കാം, വിഷ്ണു സഹസ്രനാമം ജപിക്കാം, അങ്ങനെ നിരവധി കാരണം. നമ്മൾ അമ്പലത്തിൽ പോകാത്തവരുണ്ട്. അമ്പലത്തിൽ പോകാത്തവർക്ക് തൊട്ടടുത്തുള്ള നാട്ടിൽ, കേരളത്തിൽ താമസിക്കുന്നവരോ അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെ താമസിക്കുന്നവർക്ക് കൃഷ്ണൻ്റെയോ വിഷ്ണുവിൻ്റെയോ അല്ലെങ്കിൽ വൈഷ്ണവ അവതാരമുള്ള ഏതമ്പലമായാലും, ശ്രീകൃഷ്ണനായാലും മഹാവിഷ്ണു ആയാലും ശ്രീരാമനായാലും നരസിംഹായാലും വാമനായാലും ആരായാലും ആ ഭഗവത് അവതാരങ്ങൾ ഉൾക്കൊള്ളുന്ന അമ്പലങ്ങളിൽ പോയി ആ ഉപവാസത്തിൻ്റെ ഏകാദശിയുടെ അന്നും ദ്വാദശിയുടെ അന്നും ഒക്കെ പോയി തൊഴുത് പ്രാർത്ഥിക്കേണ്ടതാണ്. ഇനി ഇന്ത്യയിൽ തന്നെ താമസം, ഇന്ത്യയിലില്ല, വിദേശത്താണ്, പരിസരത്ത് ഒരു ക്ഷേത്രവും ഇല്ല എങ്കിൽ അവര് സ്വന്തം കുടുംബത്തിലുള്ള sreekrishna വിഗ്രഹത്തിൻ്റെയോ sreekrishna ഫോട്ടോയുടെ മുമ്പിൽ നെയ്വിളക്ക് നടത്തി ആ ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എൻ്റെ പൂജാമുറിയാകുന്ന ശ്രീകോവിലുണ്ടെന്ന് സങ്കല്പിച്ചുകൊണ്ട്, എൻ്റെ മനസ്സിലിരിക്കുന്ന ഭഗവാൻ ഗുരുവായൂരപ്പനാണ്, ആ ഗുരുവായൂരപ്പനെ മനസ്സിൽ പ്രതിഷ്ഠ കഴിച്ചുകൊണ്ട് ആ ഗുരുവായൂരപ്പനെ തൊഴുത് പ്രാർത്ഥിക്കാം. അപ്പൊ അങ്ങനെ നമ്മൾ പ്രാർത്ഥനാ സമ്പ്രദായം ആ മൂന്ന് രീതി ചെയ്യാം. ഇനി ജപസമ്പ്രദായം എന്താണ് ചെയ്യേണ്ടത്? നമ്മളിപ്പോൾ ആദ്യം പറഞ്ഞ പോലെയാണ്, നമ്മളിപ്പോൾ രാവിലെ തൊട്ട് പട്ടിണിക്കിരിക്കുകയാണ്. പട്ടിണിക്ക് ഇരുന്നിട്ട് മൊബൈൽ എടുത്ത് ഇൻസ്റ്റയിൽ റീൽസ് കണ്ടുകൊണ്ടിരുന്നാൽ ഉപവാസം ആവില്ല. അല്ലെങ്കിൽ നമ്മൾ ആ ഫോൺ എടുത്തോണ്ട് നമ്മൾ നാട്ടുകാർ മുഴുവനായിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നാൽ ഉപവാസം ആവില്ല. അല്ലെങ്കിൽ നല്ല നല്ല ഈ പറഞ്ഞ പോലെ സിനിമകൾ കണ്ടുകൊണ്ടിരുന്നാൽ ഏതായാലും വെറുതെ ഇരിക്കുമല്ലേ, ഉപവാസമല്ലേ, എന്നാൽ നല്ല സിനിമ ഒരെണ്ണം കണ്ടേക്കാം, അതാകില്ല. TV-യിലെ സീരിയൽ കണ്ടുകൊണ്ടിരുന്ന ഉപവാസമാവില്ല. അന്ന് സുഖമായ നമുക്ക് മനസ്സിന് സന്തോഷം നൽകുന്ന അല്ലെങ്കിൽ സുഖത്തെ നൽകുന്ന അനാവശ്യമായി നിൽക്കുന്ന ഭൗതിക സുഖം നൽകുന്ന എല്ലാത്തിനെയും ഒഴിവാക്കി ഭഗവാനിലേക്ക് ലയിക്കുക എന്നുള്ളതാണ് ഉപവാസം. കൂടെ ഇരിക്കുക, കൂടെ വസിക്കുക എന്നാ പറയുന്നത്. അപ്പൊ പിറ്റേ ദിവസം ഈ ഏകാദശിയുടെ അന്ന് രാവിലെ തൊട്ട് രാവിലെ നമ്മളിപ്പം എണീക്കുന്നത്, ഞാനിപ്പോൾ ബ്രഹ്മമുഹൂർത്തി നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കണമെന്നാണ് പറയേണ്ടത്. ഇല്ലെങ്കിൽ നമ്മൾ പറ്റുന്ന സമയത്ത് എടുത്ത് നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് വിഷ്ണു സഹസ്രനാമം അറിയാവുന്നവർ മുഴുവൻ ഒരു തവണയെങ്കിലും വിഷ്ണു സഹസ്രനാമം ജപിച്ചിരിക്കണം.
പിന്നെ ഭഗവാന് ജപിക്കാൻ എത്രയാ നാമങ്ങൾ കിടക്കണേ? വിഷ്ണുവിൻ്റെ എത്ര ദ്വാദശ നാമങ്ങൾ കിടപ്പുണ്ട്, വിഷ്ണുവിൻ്റെ നാമങ്ങൾ നിരവധി കിടപ്പുണ്ട്, വിഷ്ണുവിൻ്റെ കീർത്തനങ്ങൾ കിടപ്പുണ്ട്, sreekrishna അഷ്ടോത്തരം കിടപ്പുണ്ട്. അങ്ങനെ ആ നിരവധി നാമങ്ങളുണ്ട്. ഈ നാമങ്ങളെല്ലാം ജപിക്കണം. അതുപോലെ തന്നെ അന്ന് നിങ്ങൾ നിർബന്ധമായും ചെയ്യേണ്ടത്, ഈ പറയണ പോലെ ഭഗവാൻ നാരായണമൂർത്തിയാണ്, വിഷ്ണുവാണ്. വിഷ്ണുവിന് ഏറ്റവും വിഷ്ണുവിൻ്റെ നാമം എന്ന് ചോദിച്ചാൽ നാരായണായ നമ എന്നുള്ളതാണ്. ആ നാരായണായ നമ നിങ്ങൾ അന്ന് പറ്റുവാണെങ്കിൽ രാവിലെയും വൈകുന്നേരവും ഒരു മണിക്കൂർ, ഇനി ഗുരുവായൂർ അമ്പലത്തിലാണ് നിൽക്കണമെങ്കിൽ വേറെ ഒരക്ഷരം വേണ്ട, നിങ്ങളുടെ വായിൽ നിന്ന് വരുന്നത് നാരായണനാമം മാത്രമാകുക. ഗുരുവായൂരമ്പലത്തിൽ നിൽക്കുന്ന സമയത്ത് ഗുരുവായൂരമ്പലത്തിലെ ഏകാദശി വ്രതത്തിന് വേണ്ടി ക്യൂ നിൽക്കുമ്പോൾ, ഭഗവാനെ തൊഴാൻ ക്യൂ നിൽക്കുമ്പോൾ, ഭഗവാന്റെ സവിധത്തിലെത്തുമ്പോൾ, ഭഗവാന്റെ ക്ഷേത്ര പരിസരത്ത് നാരായണനാമമല്ലാതെ ഒന്നും മനസ്സിൽ വരരുത്, നാരായണ രൂപമല്ലാതെ മനസ്സിലൊന്നും വരരുത്, നാരായണന്റെ മുഖമല്ലാതെ മനസ്സിൽ വരരുത്. നാരായണനെ മാത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, നാരായണനെ മാത്രം മനസ്സിൽ ജപിച്ചുകൊണ്ട്, നാരായണ രൂപത്തിന്റെ അനുഗ്രഹത്തിനു വേണ്ടി ആ ഭഗവാനെ, ആ നാരായണമൂർത്തിയെ മനസ്സിൽ പ്രതിഷ്ഠിച്ചു കൊഴിച്ചുകൊണ്ട് നരനും നാരായണനും ഒന്നാകുന്ന അവസ്ഥയിലേക്ക്, നമ്മുടെ മനസ്സും ശരീരവും ഒന്ന് തന്നെയാകുന്ന അവസ്ഥയിലേക്ക്, ആ ഭഗവത് സ്വരൂപം തന്നെയാവുന്ന നമ്മുടെ അവസ്ഥയിലേക്ക് നമ്മളെ മനസ്സിനെ മാറ്റുകയാണ് അന്നത്തെ ദിവസം വേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് ആ ഏകാദശിയുടെ ഫലം നമുക്ക് ലഭിക്കുന്നത്. ആ ഭഗവത് നാമം കൊണ്ട് പുണ്യമായി നിൽക്കുന്ന ആ വൈകുണ്ഠനാഥന്റെ മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ, ആ വൈകുണ്ഠത്തിൽ നമ്മൾ ഗുരുവായൂരപ്പന്റെ വൈകുണ്ഠത്തിൽ നിൽക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ആ അനുഭവമാണ്, ആ അനുഗ്രഹമാണ്, ആ നന്മയാണ് നമ്മുടെ ജീവിതാവസാനം വരെ പരമ്പരകളിലേക്ക് പകർന്നു കൊടുക്കാൻ പറ്റുന്ന, ഒരു വർഷത്തേക്കോ ഒരു ദിവസത്തേക്കോ അല്ല, അടുത്ത ഏകാദശി വരെയല്ല, ജീവിത അവസാനം വരെയല്ല, നമ്മുടെ പരമ്പരയ്ക്ക് പകർന്നു കൊടുക്കാൻ പോകുന്ന അത്രയും ശക്തമായ ദിവസമാണ്. അപ്പൊ നമ്മുടെ മനസ്സിൽ നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, അങ്ങനെ ഭഗവാനെ മനസ്സിൽ വെച്ച് അതിങ്ങനെ പ്രകമ്പനം കൊണ്ട് ആ നാമം ജപിച്ച ആ നാമത്തിന്റെ പ്രകമ്പനത്തിൽ, ആ നാമത്തിന്റെ പ്രകമ്പനം കൊള്ളുമ്പോൾ നമ്മളിൽ തന്നെ ആ മഹാവിഷ്ണുവിനെ കണ്ട്, ആ രൂപത്തെ കണ്ട്, ആ ഭഗവാനെ കണ്ട് അങ്ങനെ ലയിച്ച് നമ്മൾ നിൽക്കണം. അങ്ങനെ ലയിച്ച് ലയിച്ച് നമ്മൾ നിൽക്കണം. ആ നിൽക്കുന്ന അവസ്ഥയാണ് യഥാർത്ഥ നൊയമ്പ്, യഥാർത്ഥ വ്രതം. ആ അനുഭവം വരണം. അത് നിന്ന് ഫീല് ചെയ്യണം. പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് ഫീൽ ചെയ്യുമ്പോൾ, അവിടെ നിന്ന് അങ്ങനെ ജപിക്കുമ്പോൾ കിട്ടുന്ന ആ സുഖമുണ്ടല്ലോ, ആ നന്മയുണ്ടല്ലോ, അത് ലോകത്തോ ഒരു ശക്തി ഒരു സാധനത്തിനും നമുക്ക് തരാൻ പറ്റാത്ത ഒരു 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 പദാർത്ഥങ്ങൾക്കും അത്രയും സുഖം നമുക്ക് തരാൻ പറ്റില്ല. അത്ര അത്യുത്കടമായി നിൽക്കുന്ന, അതിശക്തമായി നിൽക്കുന്ന സാന്നിധ്യമാണ്.
ഹരേ രാമ ജപിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, അത് ജപിക്കാം. അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ, രോഗങ്ങളുള്ളവരങ്ങനെ ജപിക്കാം. വാസുദേവായ നമ എന്ന് ജപിക്കാം. ക്ലീം കൃഷ്ണായ നമ എന്ന് ജപിക്കാം. അങ്ങനെ ഭഗവത് നാമങ്ങൾ ഓരോ മണിക്കൂറും ഓരോ നാമങ്ങളാവട്ടെ, മനസ്സിലാവണം. പിന്നെ ഭഗവാന്റെ ദ്വാദശനാമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ നാമങ്ങളെല്ലാം ഓരോ മണിക്കൂറും ഓരോ മണിക്കൂറും അങ്ങനെ ആ ദിവസം ആ വൈകുണ്ഠത്തിൽ നമ്മുടെ നാമജപം എത്രമാത്രം ആ ജപം കൊണ്ട് ആ ഭഗവാന് പുഷ്ടിമ കൊടുക്കാൻ പറ്റുമോ? നമ്മളങ്ങനെ കാത്ത് കാത്ത് കാത്തിരുന്ന പുണ്യരൂപത്തെ കാണുമ്പോൾ നമ്മുടെ ഓരോ ജപങ്ങളും അദ്ദേഹത്തിന്റെ മുൻപിലെ അർച്ചനയായി മാറട്ടെ, പുഷ്പാഞ്ജലിയായി മാറട്ടെ എന്നുള്ള സങ്കല്പത്തില് ജപിച്ച് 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 അദ്ദേഹത്തെ കാണുക. ആ ജപിച്ച് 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 നടന്നു നീങ്ങി ആ ജപിച്ച് ജപിച്ച് എന്നിട്ട് ആ ജപത്തിന്റെ ഓരോ അക്ഷരങ്ങളിലോ ഭഗവാനിൽ തട്ടി ആ ജപത്തിന്റെ അക്ഷരങ്ങൾ ഭഗവാനിൽ പൂർണ്ണമായി നിൽക്കുന്ന പുഷ്പാഞ്ജലിയായി മാറട്ടെ എന്ന് സങ്കല്പിച്ചുകൊണ്ട് ഒരു മോഹവുമില്ലാത്ത ഒരാഗ്രഹവുമില്ലാത്ത ഭഗവത് അനുഗ്രഹം മാത്രം മതി എന്ന് പറഞ്ഞ ആ മനസ്സുകൊണ്ട് ആ ഭഗവാനെ കണ്ട് തൊഴുത് നമസ്കരിച്ച് മുന്നോട്ട് പോവുക. അതാണ് ഏറ്റവും പുണ്യമായിട്ട് ആ ദിവസത്തെ ആചരിക്കട്ടെ. അങ്ങനെ ആചരിക്കുമ്പോഴാണ് ആ ഏകാദശി വ്രതത്തിന്റെ പൂർണ്ണ അനുഗ്രഹം, പൂർണ്ണ കുളിർമ, പൂർണ്ണ നന്മ നമ്മളിലും നമ്മുടെ മക്കളിലേക്കും നമ്മുടെ പരമ്പരയിലേക്കും ഈ ലോകത്തും പരലോകത്തും സുഹൃതമായി തീരുന്നത്. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പൊ ഈ കേരളത്തിന് പുറത്തുള്ളവർക്കും ഗുരുവായൂർ പോകാത്തവർക്കും വിദേശവാസികളായി നിൽക്കുന്നവരും ആ ഗുരുവായൂരപ്പത്തിന്റെ സ്വരൂപത്തിന്റെ മുമ്പിൽ, ആ നിലവിളക്കിന്റെ സ്വരൂപത്തിന് മുമ്പിൽ, മനസ്സിൽ സങ്കല്പിച്ച ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ മുമ്പിൽ, മനസ്സിൽ സങ്കല്പിക്കുന്ന ഗുരുവായൂരപ്പന്റെ മുമ്പിൽ നാമജപം കൊണ്ടുള്ള അർച്ചനകൾ ചെയ്യുക. നാമജപം ഇങ്ങനെ തന്നെ ചെയ്യുക, നിർബന്ധമായി ചെയ്യുക. അങ്ങനെ ആ ഒരു ദിവസം കൊണ്ട് ഏറ്റവും കേമകരമായി നിൽക്കുന്ന ഒരു പുണ്യത്തെ അല്ലെങ്കിൽ നന്മയെ നമ്മുടെ ജീവിതത്തിലേക്ക് പൂർണ്ണമായി ലയിക്കാൻ പാകുന്നൊരവസ്ഥ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്നത് ഈ ലോകത്തിലും പരലോകത്തിലും നമ്മളിലും നമ്മുടെ പരമ്പരയിലും അതിഗംഭീരമായി നിൽക്കുന്ന സുഹൃതത്തിന്റെ വഴികൾ, ഐശ്വര്യത്തിന്റെ വഴികൾ, നന്മയുടെ വഴികൾ, ശ്രേഷ്ഠതയുടെ വഴികൾ. അപ്പൊ ആ വഴികൾ അതേപടി നമുക്ക് ലഭിക്കാനായിട്ട് ഒരു ദിവസം കൊണ്ട് ഒരു ജീവിതം മുഴുവൻ പുണ്യമാകുന്ന ആ മഹത്തരമായ ദിനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതേ നാമജപത്തിൽ, അതേ നൊയമ്പിൽ, അതേ വ്രതത്തിൽ ഭഗവാനെ മാത്രം കണ്ടുകൊണ്ട്, വേറെ ആരെയും കാണണ്ട മനസ്സിൽ, ഭഗവാനെ മാത്രം കണ്ടുകൊണ്ട് ആ ദിവസത്തെ ഉൾക്കൊള്ളുക. അതിന്റെ ഗുണം നിങ്ങൾക്ക് കിട്ടും. നമസ്കാരം. ഗോവിന്ദമ്പുരി.